കൊച്ചിരുമേനി ഇല്ലയോ? പിന്നെ ഞാനെന്തിനാ തൊഴുതോണ്ടിരിക്കുന്നത് ഇവിടെ? നീ ക്ലാസ്സിന് പോയി കാണുമോ? ഏയ്, ചിലപ്പോൾ ഗണപതി കോവിലിൽ കാണും. അവിടെ ഇല്ലല്ലോ. ദേവിയുടെ കോവിലിൽ കാണുമോ? അവിടെ ഇല്ലല്ലോ. ഞാൻ ഈ സമയത്തിരുന്ന് പുള്ളിക്കാരൻ അറിയാവുന്നതല്ലയോ? അതിനിപ്പോൾ ഞാൻ തൊഴുതോട്ടിരുന്നത് എന്തോ കാര്യം? ദേവിക്കൊന്ന് പറഞ്ഞുകൂടായോ എനിക്കിഷ്ടമാണെന്ന്? ഓ, ഇതെന്തു അതിൻ്റെ ഇടയ്ക്ക്?
പാറുക്കുട്ടി,
തിരുമേനി എവിടെയാ?
തൊഴിട്ട് പോവാണോ? പ്രസാദം വേണ്ടേ?
അതിനാര് തൊഴുതു?
ആട്ടെ, ഈടെയായിട്ട് അടുപ്പിച്ചടുപ്പിച്ച് സ്വയംവര പുഷ്പാഞ്ജലി നടത്തുന്നുണ്ടല്ലോ, എന്തേലും ബലമുണ്ടോ?
ഇതുവരെ ഉണ്ടായിരുന്നില്ല, ഇനി ഇങ്ങനെ ഉണ്ടാവും.
വ്യക്തമായില്ല.
അല്ല, ആലോചനകൾ വരുന്നുണ്ട്.
പേടിക്കണ്ട, നമ്മുടെ മന്ത്രങ്ങൾ അങ്ങനത്തെയാണേ. നമ്മുടെ മന്ത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഹലോ പാറുക്കുട്ടി, മനസ്സിലായോ? മനസ്സിലായോന്ന്?
ആ മനസ്സിലായി.
എന്നാ പാറുക്കുട്ടി നിന്ന് പുഴുങ്ങാതെ പൊക്കോളാ.
ഈ തിരുമേനി ഒരു രസികൻ തന്നെ.
ഭഗവാനേ പാസ്സാവണേ ഈശ്വര.
ടി മാളു
ഭഗവാനേ എനിക്ക് പണി തരല്ലേ.
ഇങ്ങോട്ട്.
എൻ്റെ ദൈവമേ, വീട്ടിൽ പാത്രം ഇടുന്ന മാമനൊന്നും കാണില്ലേ.
ഇവിടെ നിൽക്ക്.
ഭഗവാനേ എനിക്ക് പണി തരില്ല, ആരും കാണല്ലേ. വരല്ലേ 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 വരല്ലേ. അയ്യോ,
ഈശ്വരാ, നീ എന്താ ഫോൺ എടുക്കാഞ്ഞേ?
ആ ഫോൺ അച്ഛൻ്റെ കയ്യിലായിരുന്നു.
ഞാൻ എത്ര വട്ടം വിളിച്ചെന്നറിയാം.
എനിക്ക് ഒരുപാട് പഠിക്കാനുണ്ടായിരുന്നു.
നീ എങ്ങനെ വന്നേ?
നടന്നാ വന്ന.
തിരിച്ചു പോകുമ്പോൾ ഞാൻ ഡ്രോപ്പ് ചെയ്യും.
അയ്യോ വേണ്ട വേണ്ട വേണ്ട, ആരെങ്കിലും കാണും.
ഞാൻ ഡ്രോപ്പ് ചെയ്യാമെന്ന്.
എൻ്റെ വീട്ടിൻ്റെ അടുത്തുള്ള മാമനൊക്കെ വന്നിട്ടുണ്ട്. വേണ്ട
ആ മാമൻ ഇങ്ങോട്ട് നോക്കത്തൊന്നുമില്ല, നേരെ നോക്കിയാൽ തൊഴുതാൽ മതി.
വേണ്ട, അതിൻ്റെ ആവശ്യമില്ല.
എടി നേരെ നോക്കി തൊഴുതാൽ മതി, പോരുതേ.
വേണ്ട വേണ്ട വേണ്ട.
എടി പോരുത്, പറയുന്ന കേൾക്കോട്ട് നിൽക്കേ.
മോനെ കാത്തോളമേ ഈശ്വര ഈശ്വര.
എടി പോരുത്. മോയി മയിൽ വാഹനേ ഭഗവാനെ മാളു.
നമ്മുടെ കാര്യം നീ പറയുമോ ഞാൻ പറയുമോ വീട്ടിൽ?
ആരെങ്കിലും കാണും.
നീ ആരും കാണത്തില്ല, ഇത് അമ്പലം, ആരും ശ്രദ്ധിക്കത്ത് പോലും. എവിടെയെങ്കിലും പോയിരുന്നാലേ ശ്രദ്ധിക്കൂ. എടി ഞാൻ പറയുന്ന കേൾക്ക്, ഞാൻ എൻ്റെ മാളു ഞാൻ പറയുന്ന നീ ഒന്ന് കേൾക്കും.
ഞാനൊന്ന് പോട്ടെ.
മാളു പറയുന്ന കേൾക്ക്, ചന്ദനം തൊട്ടിട്ടു.
ചന്ദനം എൻ്റെ കയ്യിലുണ്ട്.
ഇത് ചന്ദനം എനിക്ക് തൊട്ട് തരണമെന്ന്.
വേണ്ട, ആരെങ്കിലും കാണും.
ആരും കാണത്തില്ല, നീ ഇങ്ങോട്ട് വന്നേ. തല ഇങ്ങോട്ട് കൊണ്ട് തൊട്ടിട്ട് നീ പോ.
ആവശ്യമില്ല.
എടി നീ തൊട്ടിട്ട് പോകാൻ, എടി ആരും കാണത്തില്ലെന്ന് മാളു.
എൻ്റെ പൊന്നു ഭഗവാനെ, ഈശ്വര, ഞാനിപ്പോൾ എത്രാമത്തോട്ടോടും തൊഴുതെന്നറിയാമല്ലോ. ജോലി ആയില്ലയോ ജോലി ആയില്ലോ എന്നുള്ള നാട്ടുകാരുടെ ചോദ്യം കേട്ട് മടുത്തിയാൻ ഇപ്പോൾ ഒരെണ്ണം കൊടുത്തിട്ടുണ്ട്. അതെങ്ങനെയെങ്കിലും ഒന്ന് ശരിയാക്കി തരണം. ശരിയാക്കി തന്ന ആ ഈ കൽവിളക്കിനെല്ലാം ഞാൻ സ്വർണ്ണം പൂശിയ പെണ്ണ് കെട്ടണം. ഈശ്വര ഭഗവാനെ, ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് എനിക്ക് ജോലി കിട്ടി. പിന്നെ ജോലി കിട്ടിയ സമയത്ത് ഞാൻ ഈ സ്വർണം പൂശി തരാമെന്ന് പറഞ്ഞത് കൽവിളക്കിൽ സ്വർണം പൂശി കഴിഞ്ഞാൽ വിളക്ക് കത്തിക്കാൻ പറ്റത്തില്ലല്ലോ, അതുകൊണ്ടാണ്. പിന്നെ അതിന് പകരമായിട്ട് ആ രണ്ട് പടി ഞാൻ സ്വർണം പൂശി തരാം. അത് മാത്രമല്ല, എനിക്കിപ്പോൾ ശമ്പളം ഇച്ചിരി കുറവാണ്, പ്രൊമോഷൻ കിട്ടണം. കിട്ടിക്കഴിഞ്ഞാൽ പിറ്റേ ദിവസം ചെയ്തോളാം. എൻ്റെ ഈശ്വര ഭഗവാനെ, അവിടുത്തെ അനുഗ്രഹം കൊണ്ട് എനിക്ക് നല്ലൊരു ജോലി കിട്ടി, നല്ലൊരു ജീവിതം കിട്ടി, നല്ലൊരു കുടുംബം എല്ലാം എനിക്കുണ്ടായി. പിന്നെ അതെല്ലാം പറഞ്ഞപ്പോഴും ഞാൻ അന്ന് വന്നപ്പോൾ ഞാൻ പറഞ്ഞായിരുന്നു എന്തുകൊണ്ടാണ് കൽവിളക്ക് പൂശാഞ്ഞെന്ന്. പിന്നെ ഈ രണ്ട് പടി മാത്രം പൂശിക്കഴിഞ്ഞാൽ ബാക്കിയുള്ള എട്ട് പടി പൂശാതിരുന്നാൽ ഈ നാട്ടുകാരെന്നെക്കുറിച്ച് എന്തൊക്കെ പറഞ്ഞുകൊണ്ട് നടക്കും. ആ ഒരൊറ്റ കാരണം കൊണ്ടാണ്. പിന്നെ എനിക്ക് പെൻഷന് കിട്ടിയ അൻപത് ലക്ഷം രൂപ കൊണ്ട് എൻ്റെ മക്കളുടെ കല്യാണം വരെ ഞാൻ നടത്തി കൊടുത്തു. ഇപ്പോൾ ഉള്ളൊരു സങ്കടം, മക്കളില്ല അവർക്ക്, ഒരു കുഞ്ഞിക്കാല് കാണണം. ഇരട്ടക്കുട്ടികളാണെങ്കിൽ നല്ല ഒന്നാം തരം സ്വർണത്തിൻ്റെ തൊട്ടിൽ ഞാനിവിടെ ഇട്ടാട്ടും. അതല്ല സിംഗിളാണെങ്കിൽ ഒരു സ്വർണ്ണ ഉരുളി ഞാനിവിടെ കമത്താം. ഈ ആഗ്രഹങ്ങളൊക്കെ ഒന്ന് സാധിച്ചു തരണേ ഈശ്വര ഭഗവാനെ. പിന്നെ ഇതിന് മുന്നെങ്ങാണം ഞാൻ തട്ടിപ്പോയ അവരിവിടെ വന്ന് പ്രാർത്ഥിക്കുമ്പം ഒരു അശരീരി പോലെ ഇതൊന്ന് പറഞ്ഞു കൊടുക്കാം. ഈശ്വര മറക്കല്ലേ ഈശ്വര,
മോനെ, പേന പൂജിക്കാൻ വന്നിട്ടുണ്ട്, എന്നെ രക്ഷിക്കണമേ. എനിക്ക് ജസ്റ്റ് ഒന്ന് പാസ്സായാൽ മതി. ദൈവമേ, വേറെ ഒന്നും വേണ്ട.
ഈശ്വര ഭഗവാനെ,
ചെയ്തിട്ടല്ലോ.
ഈശ്വര ഭഗവാനെ.
കുട്ടി ഇവിടെ എന്തിനാ കരയുന്നത്?
ആ അല്ല ചേട്ടാ, പരീക്ഷയാ, പേന പൂജിക്കാൻ കൊടുത്തിട്ടുണ്ട്.
പേന പൂജിക്കാൻ കൊടുത്ത് അത് പഠിച്ചിട്ടങ്ങ് എഴുതിയാ പോരെ?
അങ്ങനല്ല ചേട്ടാ, താൻ പാതി ദൈവം പാതി എന്നല്ലേ. അപ്പൊ ദൈവത്തിൻ്റെ പകുതി തന്നിരുന്നെങ്കിൽ ഞാനങ്ങ് ജയിച്ചേനെ.
ദൈവത്തിന്റെ പകുതി ദൈവം തരും, എന്നാ കുട്ടിയുടെ പകുതി ഇടൂ.
എൻ്റെ പകുതി എനിക്ക് ഇടാൻ പറ്റാത്തോണ്ടല്ലേ ചേട്ടാ ദൈവത്തിൻ്റെ പകുതിക്ക് വേണ്ടി പേന പൂജിക്കാൻ കൊടുത്തത്.
അയ്യോ,
ഭഗവാനെ,
അല്ല അതിനെ കിടന്ന് കരഞ്ഞിട്ടെന്താ?
കരയുന്ന കുഞ്ഞിനല്ലേ ചേട്ടാ പാലുള്ളൂ. ദൈവം ശ്രദ്ധിച്ചാലോ പെട്ടെന്ന്.
ഓ എൻ്റെ പൊന്നു മോളെ, ഈ വന്ന കാലത്തുണ്ടല്ലോ പഠിക്കാതെ യാതൊരു രക്ഷയില്ല. ഇവിടെ വന്നിരുന്ന് കരഞ്ഞിട്ടുണ്ടല്ലോ ഒരു കാര്യമില്ല. അതുകൊണ്ട് കുഞ്ഞൊരു കാര്യം ചെയ്യ്, ഒരു നേർച്ച അങ്ങ് പറ.
നേർച്ചയോ?
ആ ഒരു നേർച്ച അങ്ങ് പറ. പറയുവാണെങ്കിൽ കൊക്കിലൊതുങ്ങുന്നത് പറയാവേ, വലുതൊന്നും പറയരുത്, ചെറുതെന്തേലും കേട്ടോ.
ആ ആ
പഠിക്കുക, സ്വർണം പൂശാനോ കൊടിമരത്തിനോ എന്തെങ്കിലും അങ്ങനെ എന്തെങ്കിലും പറ.
ആ
ഓ
ഭഗവാനെ, ഞാൻ പാസ്സായി കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു രൂപ ഞാൻ ഇട്ടേക്കാമേ. ഡിസ്റ്റിങ്ഷൻ കിട്ടിക്കഴിഞ്ഞാൽ പത്ത് രൂപ ഞാൻ ഇട്ടേക്കാമേ. ഭഗവാനെ. സുഖാണോ?
മണിയുടെ മോടെ വല്ല അറിഞ്ഞായിരുന്നോ?
ഇല്ല.
അയ്യോ, ആ പെണ്ണ് ഏഴ് മാസം കാനഡയിൽ പോയതാ, ഇപ്പൊ എങ്ങ് തിരിച്ചു വന്നു.
എന്നിട്ട്
എന്നിട്ടെന്തുവാ ഇപ്പൊ തിരിച്ചു പോകുന്നില്ല, ഇനി രണ്ട് മാസത്തോടെ കഴിഞ്ഞിട്ടേ പോകത്തുള്ളൂ. പോവെന്ന് പറയുന്നുള്ളതോ കള്ളവോ
എന്തിനാ പോന്നേ?
ആർക്കറിയാം. അവൾക്ക് വീഡിയോ ചെയ്യണം, അവൾക്ക് വീഡിയോ ചെയ്യണമെന്നൊക്കെ പറയുന്നുണ്ട്.
ആ
നാട്ടുകാർക്ക് മാത്രമേ ഉള്ളൂ കുഴപ്പമെന്ന് അവരുടെ വീട്ടുകാർ പറയുന്നു. എനിക്കറിയാൻ പാടില്ല.
ഭർത്താവിൻ്റെ കൂടെ നിൽക്കാൻ താല്പര്യം ഭർത്താവിൻ്റെ കൂടെ നിൽക്കാൻ താല്പര്യമില്ല, അത്രയേ ഉള്ളൂ.
എന്നാലും ഒരു പെണ്ണിനെ കെട്ടിച്ചു വിട്ടില്ലയോ അത്?
നാണോ മാനോ ഇല്ലെങ്കിൽ എന്തോ ചെയ്യാനാന്ന് പറയാം. എന്തോരം പൊന്നും പണവും കൊടുത്തതാ. വീട്ടിൽ അമ്മായിമ്മയായിട്ടൊക്കെ പ്രശ്നമാണ്, അമ്മായിമ്മയായിട്ടൊക്കെ പ്രശ്നമാണെന്നാ പറയുന്നത് കേട്ടത്. എന്തുവാ?
ശശിയുടെ മോടെ അറിഞ്ഞായിരുന്നു, പ്രേമിച്ചെടുത്ത്.
ഇല്ല. ആ
എന്തു പാടിയാ പോയത്?
എടി, ഇന്ന് ഇവിടുത്തെ ഉത്സവം വല്ലതും ആണോ?
അതെന്താ?
ഒരു കെട്ടുരുപ്പടി പോന്ന്.
അയ്യയ്യേ, ഈ പെമ്പിള്ളാരെയൊക്കെ ഇറക്കി വിടുന്ന അമ്മമാരെ വേണോ ആദ്യം അടിക്കാൻ? നമ്മുടെ പിള്ളേരിങ്ങനെ പോവോ?
ഓ, ഞാൻ അടിച്ചിറക്കം വീട്ടിൽ
ഞാനേ വീട്ടിന്റെ ചെത്തിപ്പറച്ച മുറ്റത്ത് കേട്ടിട്ടില്ലേ ഈ കൊപ്രായം കൊണ്ട് നടന്നാലേ.
തൊലി അങ്ങ് ഉരിയുന്നു.
അവളെല്ലാം കാണിച്ചുകൊണ്ട് ഇറങ്ങിയേക്കുവാ.
കഷവും കാണിച്ച് മുടിയും കിരിച്ചിട്ട് അമ്പലത്തിൽ കയറിയേക്കുവാ. എന്റെ ദൈവമേ, ഒരു മര്യാദ ഉണ്ട്. ഇവളെന്ത് മദാമയാന്നോ, അമേരിക്കയിൽ നിന്ന് വന്നതാന്നോ?
ഇതൊക്കെ ഒരു കുളിപ്പിന്നിൽ പിന്നെ വന്ന് എങ്ങനെ ഏത് രീതിയിൽ ഇരിക്കുവാ ഭംഗി.
ആ കഷമൊക്കെ ഒന്ന് മറച്ച് കൈയൊക്കെ ഒന്ന് മറച്ചൊരു സാരിയൊക്കെ ഉടുത്ത് വന്നു കഴിഞ്ഞാൽ ഐശ്വര്യമായിരിക്കും.
ആ
ഇത് ഇത് ആണുങ്ങളെ കാണിക്കാൻ തന്നെ.
കുറ്റമല്ല ഓരോരുത്തരും അവിടെ ഇവിടെയൊക്കെ ഓരോ സംഭവിക്കുന്നേ.
ആ പിന്നല്ലാതെ ഉണ്ടാവോ?
രണ്ട് കൈ കൂട്ടിയടിക്കാൻ ശബ്ദം ഉണ്ടാവോ?
ഇനിയിപ്പോൾ ഇവള് ദൈവത്തെ കാണാൻ വന്നതാണോ അതോ ആണുങ്ങളെ കാണിക്കാൻ വന്നതാണോ?
ഇനിയിപ്പോ ദൈവത്തിനെ ആരും നോക്കത്തില്ലല്ലോ, ഇവിടെ പോലായിരിക്കില്ല കണ്ണു മൊത്തം.
ഇങ്ങനത്തെ പെണ്ണുങ്ങളെ ചെത്തിപ്പറിച്ചെൻ്റെ മുറ്റത്തോട്ട് ഞാൻ കയറ്റത്തില്ല.
ഇതുപോലെ ആ ശശിയുടെ മോള് ഇതേപോലെ തന്നെ ഒരു ഇറുകിപ്പിടിച്ച ജീൻസിനോട് നടക്കുന്നൊരു നടപ്പുണ്ട്.
ആ ഓ എന്നിട്ട് എന്തായി? നാലിൻ്റെ അന്ന പെണ്ണ് പോയില്ലയോ കല്യാണം കഴിഞ്ഞിട്ട്?
പോയി.
ഒരു മര്യാദ എന്ന് പറയുന്ന സാധനമില്ല പെണ്ണുങ്ങൾക്ക്. ഓ ഭഗവാനേ, നിങ്ങളിവിടെ നിന്ന് കൊതിഞ്ഞോണേ പറയുമല്ലേ ദൈവമേ.
ഷോ എൻ്റെ ദേവിയേ,
ഓ
കണ്ടാ പറയാതിരിക്കുന്ന എങ്ങനെ ഇതൊക്കെ?
കലികാലമല്ലാതെ എന്തുവാ. ഓ പ്രസാദം പ്രസാദം. ഓ എൻ്റെ ദൈവമേ, എനിക്ക് വയ്യടി.
വൈകുന്നേരം ദീപാരാധനയ്ക്ക് വരുന്നുണ്ടോ?
വരുന്നുണ്ട് നമുക്ക്.
കാക്കണേ ഭഗവാനേ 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 കാക്കണേ, എന്നെ കാക്കണേ. അയ്യോ അയ്യോ, ഏതാണ്ടൊക്കെ പറയണമെന്നുണ്ട്, എനിക്കങ്ങോട്ട് കിട്ടുന്നില്ല. എൻ്റെ ഗുരുവായൂരപ്പ, അയ്യോ ദേവിയാന്നല്ലോ എന്നെ പട്ടാഴി പൊന്നമ്മേ. മതി, നടുവേദന എടുക്കുന്നു. ഞാൻ വരുന്നു വരുന്നു.